തെരുവുനായ ശല്യം കേരളത്തിൽ ഭീതിപ്പെടുത്തുന്ന വിധത്തിലാണ് വർദ്ധിച്ചു വരുന്നത്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് തന്നെ 2024 ജനുവരി മുതൽ 2025 ഓഗസ്റ്റ് വരെ 40,000 പേർക്കാണ് തെരുവ് നായ ശല്യമുണ്ടായത്. കടിക്കുന്ന എല്ലാ നായ്ക്കളും പേവിഷബാധയുള്ളതാണ് എന്ന് കരുതാനാവില്ല. എങ്കിലും പേവിഷബാധ അത്ര മാരകമായതുകൊണ്ട് ഒരു കാരണവശാലും ഭാഗ്യപരീക്ഷണം നടത്താൻ ആരും തയ്യാറല്ല. കടിയേറ്റാൽ പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്തേ മതിയാവൂ. കടിയേറ്റാൽ 3, 7, 28 ദിവസങ്ങളിൽ നിർബന്ധമായും കുത്തിവയ്പ് എടുക്കണം. ഇത് ഒരു കോഴ്സായതുകൊണ്ട് പൂർണ്ണമായും അത് ചെയ്യണം. ഈ കുത്തിവയ്പ്പിന് പാർശ്വഫലങ്ങളൊന്നുമില്ല എന്ന് വൈദ്യശാസ്ത്രം ഉറപ്പ് പറയുന്നു. കുത്തിവയ്പ്പ് ആരംഭിച്ചാലും കടിച്ച നായ് പേവിഷബാധയുള്ളതാണോ എന്ന് നിരീക്ഷിക്കണം. പേവിഷബാധയുള്ളതാണെങ്കിൽ 10 ദിവസത്തിനകം അതിന് മരണം സംഭവിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് കടിയേൽക്കുക. അതുകൊണ്ട് കടിയേറ്റാൽ എന്ത് ചെയ്യണമെന്നറിയുന്നത് നല്ല കാര്യമാണ്. സോപ്പ് ലായനി ഉപയോഗിച്ച് 15 മിനിറ്റോളം ആ മുറിവ് കഴുകുക എന്നാണ് നിർദ്ദേശം. ഒരു കാരണവശാലും മുറിവ് വച്ചുകെട്ടരുത് എന്നും പറയുന്നു. സോപ്പ് ലായനി ഉപയോഗിച്ച് മുറിവ് കഴുകുമ്പോൾ വൈറസ് വലിയ തോതിൽ നശിച്ചു പോകുമെന്നാണ് ശാസ്ത്ര നിരീക്ഷണം. നായയുടെ കടി അപകടകരമായി തീരുന്നത് മുഖത്ത്, കഴുത്തിൽ, കൈകളിൽ ഒക്കെ കടിയേൽക്കുമ്പോഴാണ്. ഈ ഭാഗങ്ങളിൽ കടിയേറ്റാൽ നാഡികളിലൂടെ പെട്ടെന്ന് അത് തലച്ചോറിലെത്തും എന്നാണ് പഠനങ്ങൾ പറയുക. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന് സുപ്രീം കോടതിയിൽ നിന്ന് നിർദ്ദേശമുണ്ടായപ്പോൾ അതിനെതിരെയുണ്ടായ പ്രതികരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപറ്റം മൃഗസ്നേഹികൾ കോടതി വിധികളെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിലാണ് പ്രതികരിച്ചത്. ഈ പ്രകൃതി സ്നേഹികളിൽ എത്ര പേരുടെ വീട്ടിൽ മൃഗങ്ങളെ ശരിയായ വിധത്തിൽ പരിപാലിക്കുന്നുണ്ട് എന്ന് പരിശോധിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടും. ചിലരെ ഇതൊരു തൊഴിലാക്കി മാറ്റിയിരിക്കുകയാണ്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്ന ഒരു കലാപരിപാടിയായിട്ടേ അതിനെ കാണാനാവുകയുള്ളൂ. ചിലര് യഥാർത്ഥ മൃഗസ്നേഹികൾ തന്നെയായിരിക്കും. അവര് മൃഗങ്ങളെ പാർപ്പിക്കാനുള്ള ഷെൽട്ടറുകൾ പണം മുടക്കി നിർമ്മിക്കുകയാണ് വേണ്ടത്. അതിനൊന്നും ശ്രമിക്കാതെ മൃഗസ്നേഹം മുദ്രാവാക്യവും വയറ്റിപ്പിഴപ്പുമാക്കി മാറ്റിക്കൊണ്ട് മൃഗങ്ങളെ പൊതുനിരത്തിൽ അലയാൻ അനുവദിച്ച് കുട്ടികളെയും വൃദ്ധജനങ്ങളെയും രോഗികളായിട്ടുള്ളവരെയുമൊക്കെ വലിയ അപകടത്തിലേക്ക് എത്തിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ അക്രമമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മൃഗസ്നേഹികളെ നാട്ടുകാരെ തിരിച്ചറിയും. പൊറുതിമുട്ടിയാൽ അവരുടെ വീട്ടുമുറ്റങ്ങളിലേക്ക് ഈ തെരുവ് നായ്ക്കൾ എത്തിപ്പെടാനും സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല.